ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ളൊരു കറി ഉണ്ടാക്കാം, പൈനാപ്പിൾ മുളകിട്ടത്. ഇത് തൈര് സാദത്തിൻ്റെ ഒപ്പം നല്ല രുചിയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ പൈനാപ്പിൾ മുളകിട്ടത് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ചട്ടിയിലേക്ക് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് പത്ത് വെളുത്തുള്ളി, കഷ്ണം ഇഞ്ചി, മൂന്ന് പച്ചമുളക്, ചെറിയ പച്ചമുളക് കേട്ടോ, വലിയ പച്ചമുളക് നല്ല നീളത്തിലുള്ള പച്ചമുളകാണെങ്കിൽ ഒരെണ്ണം മതി. എന്നിട്ട് അതൊന്നിങ്ങനെ മൂത്ത് വരണ നേരത്ത് നമുക്ക് പൈനാപ്പിൾ ചേർത്ത് കൊടുക്കുക. പൈനാപ്പിൾ നമ്മൾ ആ വെള്ളം ഒന്ന് വറ്റുന്നത് വരെ നമ്മൾ വഴറ്റി കൊടുക്കണം. ആ പൈനാപ്പിളും ഏകദേശം വേവും, പൂർണ്ണമായിട്ടല്ലെങ്കിലും ഒരുവിധം പൈനാപ്പിൾ വേവും. അതുവരെ നമ്മൾ ആ വെള്ളം നന്നായി വറ്റണം. അതുവരെ നമ്മളിങ്ങനെ ഒന്ന് ആ നെയ്യിൽ വഴറ്റുക. അപ്പോൾ ഈ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിൻ്റെ ഒക്കെ ഫ്ലേവർ പൈനാപ്പിളിന് നന്നായിട്ട് പിടിക്കും. അപ്പോൾ ഇതാ വഴന്ന് വന്നിട്ടുണ്ട്, വെള്ളമൊക്കെ നന്നായി തോർന്നിട്ടുണ്ട് പൈനാപ്പിളിൽ. ആ സമയത്ത് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. മുളക് പൊടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കണം. കുറച്ച് എരിവ് വേണം ഈ കറിക്ക്. പിന്നെ പൈനാപ്പിളിന് ഒരു മധുരം ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് എരിവും പുളിയൊക്കെ നന്നായിട്ട് വേണം. പിന്നെ നമ്മൾ ഒരു ടീസ്പൂൺ നിറച്ചും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇതൊന്നുകൂടെ വേവണമല്ലോ, അപ്പോൾ നമ്മൾ വഴറ്റിയതല്ലേ ഉള്ളൂ, വേവിച്ചിട്ടില്ലല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് വഴറ്റി ഈ മുളകിൻ്റെ പച്ചമണം പോണ വരെ വഴറ്റണം, അല്ലെങ്കിൽ നമ്മുടെ കറിക്ക് മുളകിൻ്റെ ഒരു കുത്തെടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുവരെ വഴറ്റണം. അതിന് ശേഷം നമ്മൾ ഈ പൈനാപ്പിളൊന്ന് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഏകദേശം ഒരു മുക്കാൽ കപ്പ് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അത് വെന്ത് വരുമ്പോൾ നമുക്കതിലേക്ക് പുളി പിഴിഞ്ഞൊഴിക്കാം. വെന്തിങ്ങനെ ചാറ് കുറുകി വരണം. ആ സമയത്ത് നമുക്ക് പുളി പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കുക. അതും കുറച്ച് കൂടുതൽ പുളി നിൽക്കണം, കാരണം പൈനാപ്പിളിൻ്റെ മധുരമാണ്. പിന്നെ നമ്മളിനി ശർക്കര നീരും ചേർത്ത് കൊടുക്കും. അപ്പോൾ എരിവും പുളിയും ഉപ്പൊക്കെ ഒന്നിങ്ങനെ മുമ്പിൽ നിൽക്കണം, അതുപോലെ നമ്മൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ എരിവ് നമ്മളധികം ചേർത്തു, പുളി നമ്മൾ അത്യാവശ്യത്തിന് പുളിക്കുള്ളതും നമ്മൾ ചേർത്ത് കൊടുത്തു. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞിട്ടാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തത്. നല്ല പുളിയാണത്. പുളി കുറവുള്ളതാണെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പൊന്നും ഞാൻ ചേർക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ പുളി ഇങ്ങനെ ഉപ്പിട്ട് ഇടിച്ച് വെച്ചത് കൊണ്ട് നല്ലോണം ഉപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അത് നോക്കിയിട്ട് പിന്നെ ചേർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഉപ്പും ചേർത്ത് കൊടുത്തു. ഇത് തിളച്ച് ചാറിങ്ങനെ കുറുകി വന്ന നേരത്ത് നമ്മളിതിലേക്ക് ശർക്കര നീര് ചേർത്ത് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ നിറച്ചും ശർക്കര നീര് ചേർത്ത് കൊടുക്കണം.
അപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പൈനാപ്പിൾ മുളകിട്ടത് ഇത്രയേ ഉള്ളൂ. ഇത് നല്ല ടേസ്റ്റായിട്ടുള്ള കറിയാണ്. ശരിക്കും പറഞ്ഞെങ്കിൽ സാദങ്ങളുടെ ഒപ്പമാണ് ഇത് കൂടുതൽ ടേസ്റ്റ്. തൈര് സാദം, തക്കാളി സാദം, അതിൻ്റെയൊക്കെ ഒപ്പം നല്ല രുചിയാണ് നമ്മുടെ ഈ പൈനാപ്പിൾ മുളകിട്ടത്. അപ്പം ഇങ്ങനെ മധുരക്കറികൾ ഇഷ്ടമുള്ളവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നല്ല രുചികരമായിട്ടുള്ള ഒരു റെസിപ്പിയാണ് നമ്മുടെ പൈനാപ്പിൾ മുളകിട്ടത്. ഈ രീതിയിൽ തന്നെ നമുക്ക് മുന്തിരി ചെയ്യാം, അനാറ് ചെയ്യാം, അതൊക്കെ ഈ രീതിയിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക.